Hi hello, Tasty Treats and Travel ത്രിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ത്രീ മിനിറ്റ് വീഡിയോയിൽ ഉച്ചക്കലത്തേക്ക് വേണ്ടുന്ന മൂന്ന് ഐറ്റംസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. ഫസ്റ്റ് നമ്മൾ കക്കാത്തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കക്ക കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കടുക് വറുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള നമ്മൾ ചേർത്ത് കൊടുക്കണം. സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കക്ക അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഇനി അതിലേക്കുള്ള അരപ്പിനായിട്ട് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കക്ക വെന്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നല്ലതായിട്ട് ഇളക്കി വെള്ളം തോർത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ കക്കാത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ട് കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം എണ്ണ ഒഴിച്ച് കോവയ്ക്ക ഇട്ട് മൂപ്പിച്ചെടുക്കാം. കുറച്ചധികം കുഞ്ഞുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഒരു പരുവത്തിന് ചതച്ചെടുത്ത ശേഷം പകുതി വെന്ത കോവയ്ക്കയിലേക്ക് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും ആഡ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഉള്ളിയുടെയും പച്ചമുളകിന്റെയൊക്കെ ആ ഒരു പച്ചമണം മാറി നല്ലതുപോലെ മൂത്ത് വരണം. എല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികളെല്ലാം ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഫ്രൈ ആവേണ്ടവർക്ക് കുറച്ചുകൂടെ ഫ്രൈ ആക്കി എടുക്കാം. ഞങ്ങൾ ഈ ഒരു പരുവത്തിലാണ് ഇവിടെ എടുക്കുന്നത്. മൂന്നാമതായിട്ട് നമുക്കൊരു വെറൈറ്റി ഡിഷ് നോക്കാം. പച്ചമാങ്ങായും പച്ച ആപ്പിളും കൊണ്ടുള്ള ഒരു ചമ്മന്തി. ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു ഹാഫ് പോർഷൻ എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊലിയോടുകൂടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം പുളിയുള്ള ഒരു മാങ്ങയുടെ ഹാഫ് പോർഷനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയോടുകൂടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ചമ്മന്തിക്കായിട്ട് ആവശ്യമുള്ളത് ഒരു പിടി കുഞ്ഞുള്ളിയാണ്. പിന്നെ വേണ്ടത് കാന്താരിയാണ്. അത്യാവശ്യം കാന്താരി ചേർത്തിട്ടുണ്ട്, നല്ലൊരു എരിവ് കിട്ടുന്നതിനായിട്ട്. നല്ല എരിവും പുളിയുമുള്ള ഒരു ചമ്മന്തിയാണിത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും അരക്കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പച്ചമാങ്ങ പച്ച ആപ്പിൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വിഭവങ്ങളൊക്കെ കൂട്ടി ഊണ് വിളമ്പി കഴിച്ചാലോ? ചോറ് വിളമ്പി നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിയും കക്ക ഇറച്ചി തോരനും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കിടുക്കാച്ചി പച്ചമാങ്ങ പച്ച ആപ്പിൾ ചമ്മന്തിയും കണ്ണിമാങ്ങ അച്ചാറും കൂടെ കൂട്ടി ഒരു പിടി പിടിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു ഊണിൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എല്ലാവരും അപ്പോൾ ഈ റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.